പരിവസല്ല മാത്തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് ആരവൻ ഹറാമാകുന്ന രീതിയിൽ അവന്റെ കണ്ടുകൊണ്ടുപോയിട്ടുണ്ടോ മന്മലായിനുഹോ രാത്രി റപ്പിന്റെ ചെറുപാരിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദ്വാരക്ക എണ്ണതിന് പകരം ഇശാവകരുവിന്റെ ഇടയിൽ പഴയ കാലഘട്ടത്തിൽ ഉമ്മമാര് സൂറത്താകുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ ഖുർആാനിന്റെ ഹൃദയമാകുന്ന സൂക്തം പാരായണം ചെയ്തിരുന്നു പറയുന്ന വീട്ടിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി അള്ള പഠിപ്പിച്ചതാകുന്ന സൂറത്തിൽ ബാക്കി ഓടിയിരുന്ന മക്കളുണ്ടായിരുന്നു അവരുടെ ജീവിതമാകുന്ന ഏകാഗ്ര ജീവിതത്തിൽ അവന് സന്തോഷം പകരാൻ വേണ്ടി സൂറത്തിൽ ഓടിയിരുന്ന ഒരു പതിവ് മുൻകാമികളാകുന്ന നമ്മുടെ ഉമ്മമാർക്കുണ്ടായിരുന്നു നമ്മുടെ മക്കൾ കൊണ്ടായിരുന്നു നമുക്കുണ്ടായിരുന്നു പക്ഷേ ഇന്ന് നമ്മുടെ മക്കൾക്ക് അതിനെ സമയമില്ല വിശാമകരി പിന്നിടയിൽ ഉമ്മ സീരിലിന്റെ ലോകത്താണ് കഴിഞ്ഞാൽ ിശ കഴിയുമ്പോ വാപ്പ കടന്നു വരുന്നു മാട്ടിരിക്കുകയാണ് പന്ത്രണ്ട് മണി കഴിഞ്ഞാലും മക്കൾ ക്രിക്കറ്റിന്റെ ലോകത്താണ് ഫുട്ബോൾ മാമാങ്കം കാണുന്ന തന്റെ തിരക്കേലായിട്ട് അത് കഴിഞ്ഞുകൊണ്ട് വിട്ടനെട്ടിലൂടെ ഓൺ സിനിമകളും അശീലമാകുന്ന സിനിമാ ഗാനങ്ങളും സിനിമകളും കണ്ടുകൊണ്ട് കിടക്കുകയും അതിൽ തന്റെ എട്ടെത്തി വെച്ചുകൊണ്ട് സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് ഉറങ്ങുന്നതാകുന്ന ചെറുപ്പക്കാരുകളും സഹോദരങ്ങളും അറിയണേ അങ്ങാന റസൂല് ഉറവപ്പെടുത്തുകയാണ് മന്മല ഐനഹ കണ്ടുകൊണ്ട് കണ്ണ് നിറച്ചതായ ആളുകൾ ആരൊക്കെയുണ്ടോ കണ്ടുകൊണ്ട് അത് സീരിയലാകട്ടെ സിനിമയാകട്ടെ അത് മോശപ്പെട്ടതാകുന്ന സിനിമകളാകട്ടെ അത് നാടകങ്ങളാകട്ടെ അത് മോശപ്പെട്ടതാകുന്ന തരത്തിലേക്ക് തന്റെ കാതുകളെ കൊണ്ടുപോകലാകട്ടെ അത്തരത്തിലുള്ള രീതികൾ ആരൊരു വരനെ വൻ്റെ കണ്ണിനെ നിറച്ചിട്ടുണ്ടോ അഥവാ കൺകുളിച്ച സിനിമകൾ കണ്ടിട്ടുണ്ടോ മലവാ റപ്പിന്റെ ദർബാരി സർവരും പിറഞ്ഞലിക്കുന്ന കോടതിയിൽ മഷറിയിൽ കടന്നെത്തുമ്പോ അവന്റെ കണ്ണിലേക്ക് ചുറ്റുപലിപ്പിച്ചതാകുന്ന ആടികൾ വെച്ചുകൊണ്ട് ഇട്ടുകൊടുക്കുമത്രേ അവന്റെ കണ്ണിൽ വിജ്വാല കൊണ്ട് നിറയ്ക്കുമത്രേ എന്ന് കാണരുത് നിന്റെ നിന്റെ കാതിനെ നീ പെങ്ങളെ കൈകാലുകൾ ൾക്ക് നടന്നിടുന്നു പോകരുതേ എത്രയെത്ര സഹോദരങ്ങളാണ് തിയേറ്ററിൽ കടന്നിടിക്കുന്നത് പുതിയ പടങ്ങൾ ഇറങ്ങുമ്പോ റിലീസിന്റെ പടങ്ങൾ കടന്നു വരുമ്പോ പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച യുടെ മഹത്വം പോലും കടന്നുപൊടിച്ചുകൊണ്ട് സിനിമകൾ കാണാ ചെറുപ്പക്കാരാ നിന്റെ കാലുകൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ മരണത്തിനെ കടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം തിരിച്ചറിയണേ തിരിച്ചറിയണേ ഹറാമിലൂടെ തന്റെ ജീവിതത്തെ വഴി നടത്താൻ വേണ്ടി ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് സമ്പത്ത് വാരിക്കൊടുത്തതാകുന്നതായ ലോകം കണ്ട ഏറ്റവും വലിയതായ മുതലാളിയാകുന്ന കാറൂരിനെ പടച്ചറപ്പ് ശിക്ഷിച്ചത് നങ്ങനെയെന്നറിയുമോ പറയുവേ लफ़ा सोपी न बि